കൊച്ചി വാട്ടർ മെട്രോ ഒന്നാം വർഷത്തിലേക്ക്. കൂടുതൽ മേഖലകളിലേക്ക് സർവീസ് വ്യാപിക്കാൻ ഒരുങ്ങുകയാണ് കെ എം ആർ എൽ.
സംസ്ഥാനത്തെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന കൊച്ചി വാട്ടർ മെട്രോ പ്രവർത്തനമാരംഭിച്ചിട്ട് ഒരു വർഷം തികയുന്നു. ഒൻപത് ബോട്ടുകളും രണ്ട് റൂട്ടുകളുമായാണ് കൊച്ചി വാട്ടർ മെട്രോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് സർവീസ് ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏകദേശം ഇരുപത് ലക്ഷത്തോളം പേർ കൊച്ചി വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തി. വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഫോർട്ട് കൊച്ചിയിലേക്കും കൊച്ചി വാട്ടർ മെട്രോ എത്തിക്കഴിഞ്ഞു. ടൂർ പാക്കേജുകളിലെല്ലാം വാട്ടർ മെട്രോ യാത്രയും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്തെ ഏക വാട്ടർ മെട്രോ എന്നതാണ് ആകർഷണം. വിനോദസഞ്ചാരികളെ കൂടി ലക്ഷ്യമിട്ട് കൂടുതൽ റൂട്ടുകളിലേക്ക് സർവീസ് തുടങ്ങുന്നതിനുള്ള ഒരുക്കത്തിലാണ് പദ്ധതിയുടെ നടത്തിപ്പുകാരായ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്.
ഇപ്പോൾ ഫ്യൂച്ചറിൽ ഞങ്ങൾ കുറേ അധിക ബോട്ടുകൾ ഉപയോഗിക്കും. പിന്നെ കുറച്ച് കൂടുതൽ റൂട്ടിൽ നമുക്ക് പ്രവർത്തിക്കാം. കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് കൊണ്ടുപോകാം. ഒരുപാട് റിമോട്ട് ഐലാൻഡിലേക്ക് ഞങ്ങൾക്കൊക്കെ പോകാം. ടൂറിസ്റ്റ്മാർക്ക് ഒരു ഒരു പ്രത്യേക സംവിധാനം ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ വാട്ടർ മെട്രോ.
ഇതിനൊപ്പം മറ്റ് സംസ്ഥാനങ്ങളും വാട്ടർ മെട്രോയിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ നാൽപ്പത് നഗരങ്ങളിൽ വാട്ടർ മെട്രോ നടപ്പാക്കാൻ ആകുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കേരളത്തിൽ കൊല്ലവും വാട്ടർ മെട്രോയ്ക്കായി പരിഗണിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. വൈറ്റില കാക്കനാട്, ഹൈക്കോടതി വൈപ്പിൻ എന്നീ റൂട്ടുകളിലായി തുടങ്ങിയ പദ്ധതി പിന്നീട് ബോൾഗാട്ടിയിലേക്കും സർവീസ് തുടങ്ങി. നിലവിൽ ഒൻപത് ടെർമിനലുകളുണ്ട്. മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരാനല്ലൂർ എന്നീ നാല് ടെർമിനലുകൾ കഴിഞ്ഞ മാർച്ചിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഫോർട്ട് കൊച്ചിയിലേക്ക് കഴിഞ്ഞ ദിവസവും.
വൺ ഇയർ സെലിബ്രേഷൻ അല്ലേ, അതുകൊണ്ട് നല്ല സ്പെഷ്യലാണ്. പിന്നെ പാട്ടൊക്കെ നല്ല രസമുണ്ട്. ഞാൻ ദുബായിൽ നിന്ന് വരുന്നതാണ്. ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് നല്ല.
This is nice, very good. We are enjoying lot here.
ഞങ്ങൾ വെറുതെ ഫോർട്ട് കൊച്ചിക്ക് വന്നതാണ്. അപ്പോഴാണ് ഓർത്തത് എന്നാ ഈ ബോട്ടിൽ കയറി ഹൈക്കോർട്ട് അവിടെ പോയി ഇറങ്ങാം. അവിടെ നിന്ന് വൈറ്റിലേക്ക് പോകണമെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. വൈറ്റിലേക്ക് പോകാൻ പറ്റിയില്ല.
പുതിയ റൂട്ടുകൾ ആരംഭിച്ചപ്പോഴും ബോട്ടുകളുടെ എണ്ണത്തിലെ പരിമിതികൾ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന വെല്ലുവിളിയാണ്. കുമ്പളം, പാലിയന്തുരുത്ത്, വില്ലിംഗ്ടൺ ഐലൻഡ്, കടമക്കുടി, മട്ടാഞ്ചേരി ടെർമിനലുകളുടെ നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇതിന് മുന്നോടിയായി സെപ്റ്റംബറോടെ അഞ്ച് ബോട്ടുകൾ കൂടി നൽകാമെന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡ് അറിയിച്ചിട്ടുണ്ട്. വാട്ടർ മെട്രോ ടെർമിനലുകളിലേക്ക് എത്തുന്നതിനും അവിടെ നിന്ന് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിനും സഹായകരമാക്കാൻ first and last mile connectivity നിലവിലുള്ളതിലും മികച്ചതാക്കുവാനാണ് ശ്രമം. ഇതിനായി വിവിധ പദ്ധതികൾ പരിഗണനയിലാണ്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.